ഇതൊക്കെ ഇക്ക കഴിക്കുന്ന ഗുളികകളാണ്. ഇത്രയൊക്കെ ഗുളിക ആണ് ഇക്ക കഴിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ ഇപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരാണ്. അപ്പം ഇന്ന് ഇക്കാനെ കൊണ്ട് കാണിച്ചു, ഹോസ്പിറ്റലിൽ കാണിച്ചതാണ്. എന്താ സി തീരെ ഒരു സുഖമില്ലായിരുന്നു ആൾക്ക്. അപ്പം രാവിലെ ഒന്ന് നമ്മളെ തലക്കാട് പഞ്ചായത്തിൽ പിന്നെ ഒ പിയിലൊന്ന് കൊണ്ട് കാണിച്ചു, ഡോക്ടറെ കാണിച്ചു. അപ്പം അത് ബി പി ഓവറാണ്, പിന്നെ ഷുഗറും ഇതെല്ലാം ഓവറാണ്. അപ്പോൾ അങ്ങനെ മരുന്ന് വേറെയും എഴുതിയിട്ടുണ്ട്. പിന്നെ ഇന്ന് കൊണ്ടുവന്ന മരുന്നാണ് ഇപ്പോൾ ഇതൊക്കെ. ഇത്രയും മരുന്നുകൾ ഒരു ദിവസം കഴിച്ചിട്ടാണ് ജോലിക്ക് പോണത്. ജോലി എന്ന് പറയുന്നപ്പോൾ നമ്മളെ കച്ചവടത്തിന്. അത് ഇപ്പം നോമ്പായത് കാരണം നോമ്പ് പിറന്നതിന് ശേഷം കുറച്ച് കഴിക്കും. പിന്നെ അത്താഴത്തിന് എണീച്ചിട്ട് കഴിച്ചാൽ കഴിച്ച്, അത്താഴത്തിന് അധികം എണീക്കാറില്ല. കാരണം നല്ല ടയർഡായിട്ടുണ്ടാവും. വരുമ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും, ഒരു മണി കഴിയും. ഇത് ഇക്കാന്റെ മരുന്ന്, പിന്നെ ജീവിതശൈലി രോഗങ്ങൾ പറഞ്ഞിട്ടുള്ള അവിടുത്തെ കാർഡാണ്. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റല് പിന്നെ നമ്മളെ തിരൂരത്താണ്. ഹൈ ഷുഗറാണ്, പ്രഷറാണ്, കൊളസ്ട്രോളാണ്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരുവിധം ഇങ്ങനെ കൺട്രോളായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നത്. അപ്പോൾ എൻ്റെ ജീവിതം എന്താണെന്ന് അറിയില്ല, വലിയൊരു പരീക്ഷണമാണ് റബ്ബിന് എനിക്ക് തരുന്നത്. ആദ്യം തന്ന ആളെ ക്യാൻസർ എന്ന രൂപത്തിൽ പരീക്ഷിച്ച്, പിന്നെ ഇപ്പം തന്ന ആൾ ഇതേപോലെ അറ്റാക്ക് എന്ന രീതിയിൽ പരീക്ഷിച്ച് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ രണ്ട് അറ്റാക്ക്, ഒരു അറ്റാക്ക് വന്ന് നമ്മൾ സർജറിയൊക്കെ ചെയ്ത്. പക്ഷെ ആ സമയത്ത് അവർ ഹോസ്പിറ്റലിൽ പോയപ്പം രണ്ട് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞതാണ്. രണ്ട് ബ്ലോക്ക് ഉണ്ടപ്പോൾ രണ്ടും എടു ശരിയാക്കണമെന്ന് പറഞ്ഞതാണ്, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. പക്ഷെ ഒന്നിൻ്റെ തന്നെ നമുക്ക് ക്യാഷ് ഫുൾ അടക്കാൻ പറ്റാത്തൊരു അവസ്ഥ ആയത് കാരണമാണ് ഒന്ന് മതി, അടുത്തതിന് നമ്മൾ വരാമെന്ന് പറഞ്ഞത്. പിന്നീട് ഡോക്ടർ നമ്മൾ കാണിക്കാൻ പോകുമല്ലോ, അങ്ങനെ പോയ സമയത്ത് ഡോക്ടർ ഡേറ്റ് എടുത്തിട്ട് പോകണം എന്ന് പറഞ്ഞതാണ്. ഞങ്ങൾ വരാമെന്നും പറഞ്ഞിട്ട് പോകുന്നതാണ്. കാരണം സാമ്പത്തികം ഇല്ല, ഒന്നൊന്നര ലക്ഷത്തിനടുത്ത് നമുക്ക് വരും. അതിൻ്റെ കടങ്ങൾ തന്നെ കുറച്ച് ബാക്കിയുള്ളത് കാരണം അത് വീട്ടാനാണ് ഇപ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട്. നയിച്ചത് നമ്മളെ കയ്യിൽ ഉണ്ടെങ്കിൽ പോലും കുറച്ചാണെങ്കിൽ പോലും കാണാൻ പറ്റാത്തൊരു അവസ്ഥ ഇപ്പോൾ അതാണ്. എന്തെങ്കിലും ചില്ലറ പൈസ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പോലും നമ്മളെ കയ്യിലത് കിട്ടുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെയുള്ള ചിലവ് പോകുന്നുണ്ട്. രണ്ട് ടീമിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് പൈസ വാങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേശ്ശായിട്ട് ഇങ്ങനെ കൊടുക്കണം. പെട്ടെന്ന് നമുക്ക് ഒന്നിച്ചിട്ട് കൊടുക്കാൻ അവർക്ക് പറ്റില്ല. അപ്പോൾ മാസം മാസമായിട്ട് അങ്ങനെ കൊടുക്കും. പിന്നെ ഒരു വണ്ടി ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ഒരു കച്ചവടമായാലും എന്തായാലും ഒരു ഭാഗത്തേക്ക് പോകണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും ഒരു വണ്ടി വേണം. നമ്മൾ ബസ്സിന് വിചാരിച്ചാൽ നമ്മളെ സമയം നമുക്ക് ടൈം കിട്ടില്ല. ആ കറക്റ്റ് സമയത്ത് നമുക്ക് സമയം വലുതാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ സത്യത്തിൽ എന്തിനാണ് റബ്ബ് എന്നെ പരീക്ഷിക്കണത് ഇങ്ങനെയെന്നുള്ള ചിലപ്പോഴൊക്കെ അങ്ങനെ തോന്നിപ്പോകും. പക്ഷെ പാടില്ലല്ലേ. എന്നാലും ഞാൻ എന്താ പറയുക, നമ്മൾ തളർന്നാൽ പോലും, കാരണം നമ്മളങ്ങനത്തെ ഒരു ഘട്ടത്തിൽ കൂടെ അങ്ങനെ വന്നത് കാരണം നമുക്കത് വല്ലാതെ അങ്ങോട്ട് ബാധിക്കില്ല. പക്ഷേ പ്രായം എല്ലാത്തിനും ഒരു ഇതാണല്ലോ അല്ലേ. ചെറുപ്പം നമുക്ക് എല്ലാ വേദനകളും താങ്ങാനും പറ്റും, സഹിക്കാനും പറ്റും. എല്ലാ അവഗണനയും അതുപോലുള്ള എന്തൊരവസ്ഥ വരുന്നുണ്ടെങ്കിലും ആ ചെറുപ്പം നമുക്കതിന് കരുത്ത് തരും. പ്രായം കൂടുന്തോറും നമുക്കത് അനുഭവങ്ങൾ കൂടുമെങ്കിലും മനസ്സിന് ചെറിയ തളർച്ച ഉണ്ടാവും, ശരീരം അത് കാണിക്കുകയും ചെയ്യും. ഒരുപാട് ഒന്നും നമുക്ക് താങ്ങാനുള്ള കഴിവുണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ പലർക്കും ആ പ്രായം വരുമ്പോൾ വല്ല ടെൻഷനും മക്കളിൽ നിന്നോ കുടുംബങ്ങളിൽ നിന്നോ വല്ലതും വരുമ്പോൾ പെട്ടെന്ന് അവർക്കൊരു അറ്റാക്ക് വരിക, അല്ലെങ്കിൽ സ്ട്രോക്ക് ആവുക, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലും ഒരു ഒന്ന് സംഭവിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം അവരെ അവരെ മനസ്സത് താങ്ങുന്നില്ല. അപ്പം അതിൻ്റെ സൈഡ് എഫക്റ്റ് അവരുടെ ബോഡിയിലത് കാണും. അള്ളാഹു ഏത് പരീക്ഷണമായാലും ശരി, എത്ര പരീക്ഷിച്ചാലും റബ്ബ് അത് താങ്ങാനുള്ള കഴിവ് നമുക്ക് തരണം. അത് മാത്രമേ പ്രാർത്ഥന ഉള്ളൂ. എന്നുവെച്ചാൽ ഏത് പ്രതിസന്ധിയിലും നമുക്ക് കരുത്ത് റബ്ബ് തരണം, അത്രേ ഒരു പ്രാർത്ഥന ഉള്ളൂ. വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, പണ്ടും വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു വീടെന്ന സ്വപ്നമുണ്ട്. അത് ഇപ്പോൾ ഇപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ പ്രായത്തിൻ്റെ അതിനനുസരിച്ച് നമ്മൾ തട്ടിമുട്ടി അങ്ങനെ അങ്ങോട്ട് പോയി. എന്ത് നമ്മളെ കയ്യിലില്ലല്ലോ, അപ്പം നമ്മൾ ആഗ്രഹിക്കേണ്ട എന്നാണ്. കാരണം ആഗ്രഹം ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളെ വേദന കൂട്ടും, ദുഃഖങ്ങൾ കൂട്ടും. അപ്പം അങ്ങനെയുള്ള ആഗ്രഹമൊന്നും ഞാൻ ആഗ്രഹിക്കാറില്ല. നടക്കൂല. നടക്കാത്ത പിന്നെ ആഗ്രഹിച്ചിട്ടെന്താ? നമ്മൾ ഒരു കാര്യം നമ്മൾ ആഗ്രഹിക്കുമ്പം ആരെങ്കിലും അടുത്ത് നമ്മൾ പറ്റില്ലെങ്കിൽ സപ്പോർട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന ബാക്കികൾ ഇങ്ങനെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു, അല്ലെങ്കിൽ എനിക്ക് ഇത്ര കിട്ടാനുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോഴേ നമുക്ക് അങ്ങനെയുള്ളൊരു ആഗ്രഹം നമുക്ക് വരുള്ളൂ. ഉണ്ടെങ്കിൽ പോലും നമുക്ക് അർഹതപ്പെട്ടതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ പോലും കിട്ടില്ല എന്ന് പൂർണ്ണ ഉറപ്പാണ്. കാരണം കൗമാരം യൗവനം ഒക്കെ അന്യൻ്റെ ഇതേപോലുള്ള വീടുകളിലും വാടക വീടുകളിലൊക്കെ കഴിഞ്ഞു പോയി. അന്നൊന്നും കാണാത്ത കണ്ണുകളും അന്നൊന്നും സഹായിക്കാൻ പറ്റാത്ത കൈകളും ഇന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ആഗ്രഹമൊന്നുമില്ല. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് ഒരു വീട് വേണമെന്നും അതിൽ കാരണം എല്ലാവരും കൂടെ ഒരു വീട്ടിൽ നിന്നിട്ട് ഇല്ല. എല്ലാവരും കൂടെ എന്ന് വെച്ചാൽ കുട്ടികളും ഞാനും ഭർത്താവും ചെറുപ്പമാകുമ്പോൾ നിന്നിട്ടുണ്ട്. പക്ഷേ മക്കളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം രണ്ട് മരുമക്കളും രണ്ട് മക്കളും അതിലേക്കുള്ള പേരക്കുട്ടികളും ഞാനും എല്ലാവരും കൂടെ ഒന്നിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല. നിൽക്കും, പകലൊക്കെ ഇങ്ങനെ നിൽക്കും, രാത്രിയാകുമ്പം ആരെങ്കിലുമൊക്കെ ആയിട്ടാണ് മാറി പോകേണ്ടി വരും. ഏതെങ്കിലും ഒരു ഫാമിലി മാറി പോകേണ്ടി വരും. അല്ലെങ്കിൽ മരും ഒരു ഒരാൾ പുറത്തായിരിക്കും, ഗൾഫിലായിരിക്കും. അപ്പം പിന്നെ തട്ടിമുട്ടി ഇങ്ങനെ നിൽക്കും. എന്നാലും ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ മോനുണ്ടെങ്കിൽ ആകെ രണ്ട് ബെഡ്റൂമല്ലേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് വല്ലാതെ എന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു വീട്ടിൽ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാടൊന്നുമില്ലെങ്കിലും കുറച്ച് കാലമെങ്കിലും ജീവിക്കണം എന്നാഗ്രഹമുണ്ട്. പിന്നെ ഇപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എൻ്റെ സ്റ്റോറി പറയുമ്പോഴും എൻ്റെ അവസ്ഥയൊക്കെ യൂട്യൂബിൽ ഞാൻ ഇങ്ങനെ പറയുമ്പോഴും ഞാൻ പറയാൻ ആഗ്രഹിച്ച ആളല്ല. പക്ഷേ എന്തോ അള്ളാഹുവിൻ്റെ വിധിയായിരിക്കാം ഇങ്ങനൊരു ചാൻസ് എനിക്ക് തന്നിട്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും എൻ്റെ മനസ്സിലൊരു കുത്തുണ്ട്, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൻ്റെ ഭാരം ഞാൻ കുറക്കണം, ഒന്ന്. രണ്ട്, ഞാനത് പറഞ്ഞത് കൊണ്ട് ഞാൻ ആര്, ഞാൻ എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങളെന്ന് പറയുന്നത് ഞാൻ കാണുന്നത് എൻ്റെ വീട്ടിലംഗമായിട്ടാണ്. അപ്പം ചിലരൊക്കെ നെഗറ്റീവ് നല്ല വിടുന്നുണ്ട്, പല രീതിയിലും അവർ പറയുന്നത് അത് അവരെ ഹൃദയത്തിൽ നിന്ന് വരുന്നതായതുകൊണ്ട് ഞാനത് ഒന്നല്ലെങ്കിൽ അതിന് ചിലപ്പോൾ ഞാൻ നല്ല മറുപടി കൊടുക്കും, അല്ലെങ്കിൽ ഞാനത് ഹൈഡ് ചെയ്ത് വെക്കും. ചില സമയം നമുക്ക് നല്ല വിഷമമുള്ള സമയത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളിവിടെ നമ്മളതായിട്ടുള്ള ഫാമിലിയിൽ എല്ലാം നമ്മളിപ്പോൾ തുറന്ന് പറയുന്നില്ല, ചാനലിൽ എല്ലാം നമ്മൾ പറയുന്നില്ല, പലതും നമ്മൾ മൂടി വെക്കുന്നുണ്ട്. അതങ്ങനെ തന്നെ ആണല്ലോ. അതുപോലെ തന്നെ നമുക്ക് സ്വകാര്യതകളുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ വീട്ടിൽ നമ്മൾ കാണിക്കാത്ത സന്തോഷം ചിലപ്പോൾ നമ്മൾ ചാനലിലൂടെ കാണിക്കും. അത് അപ്പോൾ അത് കാണുമ്പോൾ അതാണ് ജീവിതം, വെറുതെ അടിപൊളിയാണ് എന്നുള്ളത് തോന്നരുത് ആർക്കും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു നല്ല ഇതുവരെ ഒരു കുഴപ്പമില്ലാത്ത ആരോഗ്യം, ചെറിയ ചെറിയ രോഗങ്ങളും മറ്റുള്ള പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ പോലും ആരോഗ്യം ഇതുവരെ നല്ലൊരു ആയുസ്സും അത്യാവശ്യത്തിന് വിരൂപമല്ലാത്ത സൗന്ദര്യവും അള്ളാഹു തന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ട്. അതുപോലെ തന്നെ മക്കൾക്കും കയ്യും കാലും എല്ലാം എല്ലാം അള്ളാഹു തന്നു. അതിനൊക്കെ നൂറുവട്ടം റബ്ബിനെ സ്തുതി, അൽഹംദുലില്ലാ.
ഇത് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ, എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ അപ്പം ഉമ്മാനെ ഓർമ്മ വരും. ഉമ്മ പോയിട്ട് രണ്ടാമത്തെ വർഷമാണ്. ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഒരുപാട് ഉമ്മാൻ്റെ നന്മകൾ പറയാനുണ്ട്. അപ്പം അത് ഉമ്മാൻ്റെ ഓർമ്മ ദിവസം തന്നെ ആവാം. ഇപ്പം ഞാൻ മനസ്സ് വിങ്ങിയിരിക്കുന്നത് വീട്ടിലേക്ക് പോകാൻ എനിക്ക് തോന്നൂല. എൻ്റെ വീട്ടിലേക്ക് ഉമ്മ മരണപ്പെട്ടതിന് ശേഷം ഒന്നുമില്ല, അങ്ങോട്ട് പോകുമ്പോൾ ഉമ്മല്ലാത്ത വീട്, അത് സത്യം പറഞ്ഞാൽ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു എന്തൊരു ശൂന്യത അവിടെ കാണുന്നുണ്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ അങ്ങോട്ട് കയറി ചെല്ലാനേ തോന്നൂല. എന്നുവെച്ചാൽ ഉമ്മക്ക് സുഖമില്ലാത്ത ആയാലും ഉമ്മ വീൽ ചെയറിൽ ഫുൾ ടൈം കൊലായ്മകളുണ്ടാവും, വരാന്തയിലുണ്ടാവും. അപ്പോൾ ഒരു ആ വീട്ടിലൊരു പത്താള ഒരു മേനിയാണ് ഉമ്മ ഉണ്ടാകുമ്പോൾ, ചെക്ക പുകയാണ്. പിന്നെ ഞാൻ പോകുമ്പോൾ പ്രത്യേകിച്ച് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ മക്കളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ല പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ആളുടെ മക്കളൊക്കെ ഇവിടെയൊക്കെ പറയും, അമ്മായി വരുന്നുണ്ട് ഇനി ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കല, ആ ഞാൻ അമ്മായി കൂടെ കുറച്ച് വർത്താനം പറയട്ടെ, അല്ലെങ്കിൽ അമ്മായി വരുമ്പോൾ ഇനി മുണ്ടാൻ നിന്നാണി, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ആ ഒരു വരവിനെ പ്രതീക്ഷിക്കുന്ന ഒരിത് ഉണ്ടാവും. എന്ത് സങ്കടം ഞാൻ എൻ്റെ അമ്മാനോട് ആണ് പറയുന്നത്. സോറി. അപ്പം എന്നിപ്പോൾ പറയാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊന്നും ആ കൈകളില്ല. അത് കേൾക്കുമ്പോൾ എന്നെ തണുപ്പിക്കാനും ആരുമില്ല. ആ ഒരു വിഷമം അല്ലാതുണ്ട്. നമ്മളെത്ര വലുതായാലും നമ്മളമ്മമാരുടെ മുന്നിൽ നമ്മൾ മക്കൾ തന്നെയല്ലേ. അപ്പം ഞാനിന്നിപ്പോൾ വന്നത് ഒന്നല്ല, മനസ്സ് വല്ലാതെ വിങ്ങിയപ്പോൾ നിങ്ങളോട് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ഇൻഷാ അല്ലാ ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ ഇവിടെ വീട്ടിൽ. അപ്പം വല്ലാതെ മനസ്സ് പൊട്ടുക. അതാണ്. ഇക്ക പുറത്ത് പോയിക്കണ്, കച്ചവടത്തിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. അവിടെ നിർത്തിയിട്ട് വേറെ സ്ഥലത്തേക്ക് കച്ചവടം ചെയ്യാണ്, കൊണ്ടുപോയി പോയി കൊണ്ടുപോയിക്കണ്. ഒരുപാട് എക്സ്പെൻസ് അങ്ങനെ തന്നെ പോകുന്നുണ്ട്, വണ്ടിക്കൂലിയൊക്കെ ആയിട്ട് സാധനങ്ങളെല്ലാം വലിച്ചു കൊണ്ടുപോണ്ടേ. അപ്പം അങ്ങനെ ഒരു ഫ്രണ്ട് ഞാൻ അറിയുന്നൊരു ടീമുമാണ്, അവരോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവിടെ വന്നിട്ടിടാൻ പറഞ്ഞു. പക്ഷെ ആ ഭാഗത്ത് അധികം ആൾക്കാരില്ല. ഇന്നലൊക്കെ കിട്ടിയത് തുച്ഛം പൈസയാണ്.
നോമ്പ് തുറന്ന് ഈ ഗുളികയൊക്കെ കഴിച്ചിട്ട് പോയി നിൽക്കുന്ന ആൾ അവിടെ നിന്നിട്ട് രാത്രി ഒരു മണി വരെ ഒന്നര വരെ നിന്നിട്ടും കിട്ടുന്നത് തുച്ഛമായ പൈസ. അതിൽ രണ്ട് രണ്ട് കുട്ടികളെ ഹെൽപ്പിന് വരുന്നുണ്ട്. അവരിപ്പോൾ നമുക്കില്ല, നമ്മൾക്ക് അവർ ഓരോ പ്രതീക്ഷയിലാവും അവരും വരിക, പെരുന്നാളാണ്. അപ്പം നമ്മളെ ആദ്യം നമുക്ക് ആ സഹായത്തിനുണ്ടായിരുന്ന കുട്ടികൾ നമുക്കൊന്നുമില്ല, നമ്മളെ കച്ചവടം കുറഞ്ഞെന്ന് പറയുമ്പോൾ നമുക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ല. കാരണം അവർ ഓരോ പ്രതീക്ഷയാണ്, പെരുന്നാളാണ്, ടൂർ പോകാനോ ഡ്രസ്സ് എടുക്കാനോ ഒക്കെ അവരെ മനസ്സിലെ ആഗ്രഹങ്ങൾ വെച്ചിട്ടായിരിക്കും അവർ വേറെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ പോലും ആ പണിക്ക് പോകാതെ നമ്മൾ വിളിച്ചപ്പം വന്നിട്ടുണ്ടാവുക. അപ്പം നമ്മൾ നമ്മളടുത്ത് കയ്യിലില്ല, നമ്മളെ ബിസിനസ് കുറവാണെന്ന് പറയുമ്പോൾ അവരോട് പോകാൻ പറയാൻ പാടില്ലല്ലോ. അപ്പം ഇന്നലെ കിട്ടിയ ക്യാഷ് വെറും ആയിരം രൂപയാണ് കിട്ടിയത്. ഒരുപാട് സാധനങ്ങൾ വേസ്റ്റുമായി. അപ്പോൾ ആ പൈസ അവർക്ക് രണ്ടാൾക്കും കൊടുക്കാനുണ്ടായിട്ടുള്ളൂ. എന്നിട്ടും ഇവിടുന്നാണ്ട് സാധനം കൊണ്ട് രണ്ട് മൂന്ന് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ ഇതായി കിടക്കുന്നത് കച്ചവടം അങ്ങനെ ആയിട്ട്. അതങ്ങനെ എനിക്ക് വലിയ സങ്കടം എന്താ വെച്ചാൽ, ഏറ്റവും വലിയ സങ്കടം ഇപ്പം ആ എൻ്റെ മക്കൾ അൽഹംദുലില്ലാ യഥാസമയത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഓരോ ആൾക്ക് പിടിച്ചു കൊടുക്കാൻ, അതായത് കല്യാണം കഴിപ്പിക്കാൻ പറ്റി. അവസ്ഥ എങ്ങനെയാണെങ്കിലും എൻ്റെ മകൻ്റെതാണെങ്കിൽ മകൻ്റെതും അങ്ങനെ തന്നെ അൽഹംദുലില്ലാ. ഇനി കല്യാണം നല്ലൊരു പെൺകുട്ടീനെ നല്ല റാഹത്തായിട്ടുള്ള ഒരു ജീവിതം അവനക്ക് കിട്ടട്ടെ, അതിന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇപ്പം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അവർക്കും അത്യാവശ്യം നല്ലൊരു ജോലിയും ഒരു നല്ലൊരു സ്ഥലത്തും അവൻ എത്തിപ്പെട്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ വിധിക്കാരൻ്റെ വിധി പോലെ. അപ്പം വല്ലാതെ അവരെ പറ്റിയിട്ടുള്ള ടെൻഷൻ എനിക്കില്ല, വീട്ടിൻ്റെ ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഇപ്പം ശരിക്കുള്ള ടെൻഷൻ ഇക്കാനെ പറ്റിയിട്ടാണ്. ഞാൻ ഇക്കാനോട് പറയുകയും ചെയ്ത്, നമ്മൾ വണ്ടിമേ വരുമ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, ഇപ്പം തന്നെ ഇപ്പം അടുത്ത് തന്നെ പറഞ്ഞു, എനിക്കൊന്നുമല്ല, എനിക്കിപ്പോൾ പിള്ളേരൊന്നും ടെൻഷൻ, കാരണം അവർക്ക് ജീവിച്ച് പോകാൻ അവരെൻ്റെ കൂടെ ജീവിച്ചത് കാരണം അവർ ജീവിക്കും, എവിടെയാണെങ്കിലും അവർ ജീവിക്കും. ഞാൻ അങ്ങനെ തന്നെയാണ് അവരെ പോറ്റിക്കുന്നത്. അത്രയും ബോൾഡായിട്ട് നിൽക്കുന്ന മക്കളാണ് എൻ്റെ മൂന്നാളും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ടെൻഷനില്ല. എനിക്കും ബോൾഡല്ല എന്നല്ല പറയുന്നത്, പക്ഷെ എന്തോ ആൾ വളർന്ന ചുറ്റുപാടായിരിക്കാം, അല്ലെങ്കിൽ ഇതുവരെ നിന്ന സാഹചര്യമായിരിക്കാം, എന്തോന്നറിയില്ല. അപ്പോൾ ആളെ നല്ലൊരു ഏതെങ്കിലും ഒരു ഭാഗത്ത് നല്ലൊരു ജോലി ജോലി ചെയ്യണ കാര്യം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കണ്ടിന്യൂ പോകാൻ പറ്റുന്നതോ അല്ലെങ്കിൽ അത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് കാര്യങ്ങളൊന്നും നടക്കൂല ജോലിയായാലും. അപ്പോൾ ചെറിയൊരു ബിസിനസ്സായിട്ട് തുടങ്ങുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. ഓരോ ദിവസം ചിലപ്പോൾ ഡൗൺ ആവും, ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ അതിന് അപ്പാവും, അങ്ങനെ കൂടിയിട്ടും കുറഞ്ഞിട്ടും ഒക്കെ ഉണ്ടാവും ബിസിനസ്സല്ലേ. അപ്പോൾ അതിൻ്റെ രീതിയിൽ അങ്ങനെ പോകും. എന്നാലും അന്ന് നമ്മളെ കയ്യിൽ എന്തെങ്കിലും കിട്ടും, അത് വെച്ച് നമുക്ക് അതിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. മറ്റേതെന്ന് പറഞ്ഞാൽ സാലറി എന്ന് പറഞ്ഞാൽ ചിലപ്പം സ്റ്റാർട്ടിങ്ങൊക്കെ പത്ത് റുപ്യ പതിനഞ്ച് റുപ്യൊക്കെ ആവും കിട്ടുക. അതുകൊണ്ടൊന്നും ഒന്നും ആവില്ല, മാസത്തിൽ കിട്ടുന്നല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രയാസം. അദ്ദേഹത്തിൻ്റെ വീടുണ്ട്, അത് ജപ്തിയിൽ കിടക്കണം, ജപ്തി നോട്ടീസ് വന്ന് കിടക്കണം. അങ്ങനെ ഓരോ സ്ഥലത്തും പോയിട്ട് അങ്ങനെ അദാലത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അങ്ങനെ അത് അവിടെ കിടക്കുന്നു. ഒരു മോള് കല്യാണം കഴിക്കാനായിട്ടുള്ള മോളുണ്ട്, അവളത് കല്യാണം കഴിക്കണം. പിന്നെ ആളെ ഇങ്ങനത്തെ ഒരു അസുഖങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ടെൻഷന് എനിക്ക് നല്ലോണമുണ്ട്. എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ആളൊന്ന് നല്ല സെക്യൂറായിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിർത്തണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഞാൻ കുറേ ഹാപ്പിയാവും. അപ്പോൾ ഇതിൽ നോക്കാം, ഒരു ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഏഴ് വർഷം കഴിഞ്ഞു. ഈ ഏഴ് വർഷത്തിലും ഞങ്ങൾ രണ്ടാൾ ഒന്നിച്ച് തന്നെ ഉണ്ടായിട്ടുള്ളത്. കുറച്ച് മാത്രമേ അകന്നിട്ടുള്ളൂ ഗൾഫിൽ പോയ സമയത്ത്. ഞാനപ്പോഴത്തേന് അങ്ങോട്ട് പോവുകയും ചെയ്തു. അകന്ന് അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും രാത്രിയിൽ ആൾ കോൾ ചെയ്യും. അപ്പോൾ നമ്മൾ അവിടെ ബിസി വന്നു. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ആ ഏഴ് വർഷത്തോളം ശരിക്ക് ഞങ്ങൾ രണ്ടാളും ഉറങ്ങിയിട്ടില്ല. പുള്ളിക്കാരനും ഇതേപോലെ തന്നെയാണ്. ഇപ്പോൾ അതിന് മുമ്പ് ഗൾഫിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ ഷർട്ടിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു. ആ റംസാനും ഇതേപോലെ തന്നെയാണ്, പുലർച്ചെ ആ സമയത്തേ വരുള്ളൂ. കഴിഞ്ഞ റംസാനും അതേപോലെ തന്നെ ഈ മാങ്ങൻ്റെ ഇതിൻ്റെയൊക്കെ ബിസിനസ് ഇത് കച്ചവടം ഉണ്ടായിട്ട് നേരെ പുലർച്ചെ ആകുമ്പോൾ അന്ന് ഒറ്റക്കായത് കാരണം ലാഗ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ കഴിയും അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴുകി തുടച്ച് അടിച്ച് വാരി വൃത്തിയാക്കിയൊക്കെ പിടിച്ച് വരുമ്പോഴത്തേന് മൂന്ന് മൂന്നരയൊക്കെ ആവും. അത്രയും നേരം ഞാനും ഇവിടെ ഇരിക്കണം. എനിക്ക് അറിയില്ല, എനിക്ക് അങ്ങനെ കിടക്കാൻ അറിയില്ല. നമ്മളെ വീട്ടിലൊരു കുട്ടിയായാലും പോലും പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരുന്നവരെ ഞാൻ ഉറങ്ങൂല. എൻ്റെ വല്യമ്മാൻ്റെ സ്വഭാവമാണ്. അപ്പം നമ്മളങ്ങനെ കിടന്നാലും മയക്കം വന്നാൽ പോലും ഉള്ളു ഉണർന്നിട്ട് നമ്മൾ വന്നോ പോയോ അങ്ങനെ വെച്ചിട്ട് നമ്മൾ നിൽക്കും. ഒരു മനസ്സമാധാനം വരണമെങ്കിൽ ആളുണ്ട് വന്ന് വന്നാലേ പറ്റുള്ളൂ. അതിൻ്റെ മോൻ്റെതും അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ മോനിക്കത് അറിയാവുന്ന കാരണം മോന് രാത്രി ആയി കഴിഞ്ഞാൽ പുറത്ത് പോകുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞേക്കണം എന്തെങ്കിലും സിനിമ കാണാൻ പിള്ളേർ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവനില്ലാന്ന് പറയലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നിന്ന് പറഞ്ഞാൽ എൻ്റെ ഉറക്കം ആറേഴ് വർഷമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ശരിക്കും ഉറങ്ങിയിട്ട് വർഷങ്ങളായി ഞാൻ. അതുപോലെ തന്നെയാണ് ഭക്ഷണത്തിൻ്റെ കാര്യം. ഇക്കാൻ്റെ ഭക്ഷണം ഇപ്പം ഞാൻ കൺട്രോളാക്കി കൊണ്ടുവന്നതായിരുന്നു കുറേ. ഇപ്പം നോമ്പായിട്ട് നോമ്പ് നോക്കുന്നുണ്ട് സുഖമില്ലാത്തടത്ത്. ഞാൻ പറഞ്ഞു നോമ്പ് നോക്കണ്ട, നിങ്ങൾ നല്ലപോലെ ഗുളികയും മരുന്നൊക്കെ കഴിച്ചിക്കുകയാണെങ്കിൽ മാത്രം നോമ്പ് നോറ്റാൽ മതി. ഈ ഇടക്ക് ആള് ഗുളിക അതാ കുറച്ച് അവിടെ ബാലൻസ് കിടക്കുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ എനിക്ക് വേണ്ട, ഏതായാലും ഞാനിങ്ങനെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം, ഞാൻ പോവുകയാണെങ്കിൽ ആരെങ്കിലൊക്കെ ആയിട്ട് എൻ്റെ കുടുംബം നോക്കുമല്ലോ, എനിക്ക് മതിയായിക്കണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഡൗൺ ആയിട്ട് നിൽക്കലാണ്. ഞാൻ പറഞ്ഞേ ഇന്നല്ലെങ്കിൽ നാളെ ഒരു താഴ്ചയ്ക്കൊരു ഉയർച്ച ഉണ്ടാവും. ഒരു പക്ഷേയെങ്കിലും നമ്മളങ്ങനെ കൊണ്ടുപോയിട്ട് റബ്ബ് നാളെ നല്ലൊരു നിലക്ക് എത്തിക്കുന്ന സമയത്ത് നമ്മൾ ആരോഗ്യം കൊണ്ട് നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടായി കഴിഞ്ഞാലോ, അപ്പോൾ അത് വേണ്ട. ആരോഗ്യം നോക്കാനുള്ള പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇബാദത്ത് എടുക്കാൻ നമുക്ക് ആരോഗ്യം വേണം. കിടപ്പിലായാൽ അതിലും ബുദ്ധിമുട്ടല്ലേ. നമ്മൾ വിചാരിക്കും നമ്മളെ ബാൻ ജീവനെ നമ്മളതാണ് പോകുന്നത്, പോകൂല. അതൊക്കെ അള്ളാഹു കണക്കാക്കുന്ന സമയത്തല്ലേ പോവുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ഗുളിക മാറ്റി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആ തൂങ്ങി മരിക്കാൻ പോയതുകൊണ്ടോ അതാക്കിയോണ്ടോ ഒന്നും മരിക്കൂല. മരിക്കാൻ അവൻ തന്നെ കണക്കാക്കണം. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ നിൽക്കരുത് ആക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഡോക്ടറോടും പറഞ്ഞിരുന്നു ഇങ്ങനെ അതുപോലെ പോയപ്പോൾ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എപ്പോഴെങ്കിലും ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് നല്ല ബെറ്റർ ജീവിതം വരും. ആ സമയത്ത് നിങ്ങൾ ഇതുപോലെ നിങ്ങളെ ഹെൽത്തിനെ പറ്റി അപ്പം നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ബുദ്ധിമുട്ടാവില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ കണ്ടിന്യൂ ഗുളിക കഴിക്കുക, അതൊക്കെ ശരിയായിക്കോളും എന്നൊക്കെ പറയും. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ റമദാനിന് പോലും വീഡിയോ ചെയ്ത് കണ്ടിന്യൂ കൊണ്ടുപോകുന്നതിൻ്റെ എൻ്റെ ലക്ഷ്യം അതാണ്. എന്താ വെച്ചാൽ പണം പണം ഇല്ലെങ്കിൽ മനുഷ്യനൊരു വില ഉണ്ടാവില്ല, എവിടെയും ഉണ്ടാവില്ല. വെറുതെ പറയണം സ്നേഹമാണ് ഏറ്റവും വലുത്, പണം അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ. എൻ്റെ അനുഭവത്തിൽ കൂടെ എനിക്കറിയുന്നൊരു കാര്യമാണ്. പിന്നെ ഡയലോഗിലൊക്കെ പലതും പറയുക്കാറാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെ രണ്ട് മൂന്ന് വാക്ക് പറയാൻ വേണ്ടി വന്നതാണ്. ഒറ്റപ്പെട്ടപ്പോൾ നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇൻഷാ അള്ളാ. അപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ അയക്കണേ എന്നുള്ളതെന്ന കടൻ്റെ കാര്യം ഞാൻ വിളിച്ചപ്പോൾ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. എന്താണെന്നൊരു മനസ്സമാധാനം ഇല്ല. എന്തൊക്കെ അയക്കണം, അവിടെ കച്ചവടം ഉണ്ടോ ഇല്ലെന്ന്. ഇന്നലെ അടിച്ചപ്പം പറഞ്ഞ് കച്ചവടം അഞ്ഞൂറ് റുപ്യ ആകെ അയക്കണമെന്ന് പറഞ്ഞു. അപ്പോഴേ തന്നെ എൻ്റെ സമാധാനം പോയി. ഞാൻ പറഞ്ഞു സാറില്ല, അത് വെച്ച് സന്തോഷിക്കുക, അല്ലെങ്കിൽ അത് കിട്ടിയില്ലെന്ന്. അപ്പം ഇന്നിപ്പോൾ വിളിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എന്തൊക്കെ ആയി ഏതായെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിരുന്നു ആൾ, വന്ന് കുറച്ച് മാങ്ങ ജ്യൂസ് അടിച്ച്, അതുപോലെ കക്കരിക്കുണ്ടല്ലോ അതൊക്കെ ജ്യൂസ് അടിച്ച് ഞാൻ ഇപ്പോൾ കൊടുത്തു. എല്ലാം നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരണം, ഒന്നും അവിടെ ആൾക്ക് റെഡിമെയ്ഡ് വേറെ മേടിക്കുന്നില്ല. പിന്നെ മേടിക്കുന്നൊക്കെ ബില്ലുള്ള സാധനങ്ങൾ കമ്പനി സാധനങ്ങളാണ്. അത് ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന അത് ബ്രാൻഡഡാണ്, അത് കണ്ടാൽ തന്നെ അറിയാം ബോട്ടിലുണ്ടാവും. ബാക്കി എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ മുതൽ എല്ലാ സാധനങ്ങളും ഞാൻ വേവിച്ചിട്ടടിക്കുന്നുണ്ട്, പച്ചടിക്കുന്നുണ്ട്, മുന്തിരി ഞാൻ പൾപ്പുണ്ടാക്കുന്നുണ്ട്, അതൊക്കെ നമ്മളതിൽ. അപ്പോൾ അങ്ങനെ വന്ന് സംസാരിക്കുകയാണെങ്കിൽ ശരിക്കും പറയാം, നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, നമുക്ക് രോഗങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ വീട്ടിലുള്ള വീട്ടമ്മമാർക്ക് ഹെൽത്ത് കാർഡ് എടുക്കണ്ടേ? വീട്ടമ്മമാരാണ് ഡെയിലി കണ്ടിന്യൂ ഭക്ഷണം കൊടുക്കുന്നത്. ഇവിടെയൊക്കെ പുറത്തൊക്കെ വന്നിട്ട് വല്ലപ്പോഴും ഒരു പച്ചമാങ്ങ തിന്നാൽ, അല്ലെങ്കിൽ ഒരു സെവനപ്പ് കുടിക്കുക, അല്ലെങ്കിൽ വേറൊരു എന്താ പറയുക സോഡ കുടിക്കുക, സർബത്ത് കുടിക്കുക ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് അതിൽ നിന്നാണോ എല്ലാ രോഗം വരുന്നതെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ശരിക്ക് നമ്മളെ വീട്ടിൽ കിച്ചണ് കിച്ചണ് ചെക്ക് ചെയ്യണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഹെൽത്തിൽ നിന്ന് വന്നിട്ട് മാസത്തിൽ മാസത്തിൽ അത് വന്ന് ചെക്ക് ചെയ്യണം. വീടും പരിസരവും ചെക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ കിച്ചണും ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീട്ടിലാരൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കൊക്കെ ഹെൽത്ത് കാർഡ് എടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആവില്ലേ? ഒക്കെ നടക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ, ചിലപ്പോൾ നടന്നുകൂടായില്ല. ഞാൻ എൻ്റെ ഒരു ഭാവനയിൽ പറഞ്ഞെന്നുള്ളൂ. എന്തോ എന്തായാലും ഫുഡിൻ്റെ കാര്യം, കാരണം കൊറോണ വന്നാൽ പോലും ഫുഡ് വിൽക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഫീൽഡിലേക്ക് അങ്ങനെ ഇതാക്കിയിരിക്കുന്നത്. അതുവരെ ഷർട്ടിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗ്ഗം അള്ളാഹു തെളിയിച്ച് കാ തരും എന്ന് വിചാരിക്കുന്നത്. പിന്നിപ്പോൾ ഇതോടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എന്തെങ്കിലും മാർഗത്തേക്ക് നോക്കേണ്ടി വരും. ഏതാ വെച്ചാൽ ചടച്ചു പോയി ശരിക്ക്, ശരിക്ക് പണി ശരിക്ക് പണി എന്ന് പറഞ്ഞാൽ ശരിക്ക് തളർന്നു പോയിരിക്കുകയാണ്. മനസ്സുകൊണ്ട് തളർന്നിട്ടില്ല, പക്ഷെ മൈൻഡോണ്ട് തളർന്നു പോകും. എന്താ വെച്ചാൽ എത്ര വട്ടമായി ഇപ്പോൾ പല രീതിയിലും ഈ ഷോപ്പ് അവിടെ നിന്ന് ഇടലെടുത്തിട്ട് ആ സൈഡിൽ ആ സൈഡിൽ നിന്ന് ഈ സൈഡിലേക്ക്, ഈ സൈഡിൽ നിന്ന് അപ്പുറത്തേക്ക്, അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക്, അങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോ പരാതികളും പ്രശ്നങ്ങളുമായിട്ട് അടിച്ചോടിക്കണ മാതിരിയുള്ളൊരവസ്ഥയാണ്.
അപ്പം ഇൻഷാ അല്ലാ ഞാൻ കുറേയേറെ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിച്ചെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഈ സലാമൊന്നും ചൊല്ലിയിട്ടില്ല. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ നിങ്ങൾ രണ്ട് വാക്ക് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഓക്കെ, എന്നാൽ എല്ലാവരും ഉറങ്ങി ഉറങ്ങിക്കോളി. ഞാൻ ബാക്കിയുള്ള പണിക്ക് പോവാം. കുറച്ച് ഓതാനൊക്കെ ഉണ്ട്, എന്നാലേ മനസ്സ് ക്ലിയർ ആവുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം.